അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح.
الله أكبر الله أكبر. لا إله إلا الله.
إن الحمد لله الحمد لله رب العالمين، وسبحان الله العظيم، ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى، وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين. لكل دعوى نبوة بعده فغيم وهوى، وهو المبعوث إلى عامة الجن وكافة الورى. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. പെൺമക്കൾക്ക് ഇസ്ലാം വളരെ വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. ജാഹിലിയ കാലഘട്ടത്തിൽ അവർ വെറുപ്പോടെ നോക്കിക്കണ്ടിരുന്ന പെൺമക്കൾ, എന്നാൽ ഇസ്ലാം അവർക്ക് നൽകിയിട്ടുള്ള സ്ഥാനം വളരെ വലുതാണ് എന്ന് പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ജാഹിലിയ കാലഘട്ടത്തിലെ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വ ഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ, അവർക്കൊരു പെൺകുട്ടി ഉണ്ടാകുന്നു എന്ന് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടാൽ, അപ്പോൾ പെൺകുട്ടികൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു സന്തോഷവാർത്തയായിട്ടാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് സന്തോഷിക്കാനുള്ള വകയാണ് ഒരു പെൺകുഞ്ഞ് പിറന്നു എന്നുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. മറ്റൊരായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ ഉടമസ്ഥത അല്ലാഹു സുബ്ഹാനഹു വ തആലാക്കാകുന്നു. യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നതിനെ അവൻ സൃഷ്ടിക്കുന്നു. വയഹബു ലിമൻ യശാഉ ഇനാസ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പെൺകുട്ടിയെ സമ്മാനമായി നൽകുന്നു. വയഹബു ലിമൻ യശാഉ ദുക്കൂറ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആൺകുട്ടികളെ സമ്മാനമായി നൽകുന്നു. അപ്പോൾ പെൺകുട്ടികളെ നൽകിയിട്ടുള്ളത് ഒരു സമ്മാനമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. മാത്രമല്ല, ആൺകുട്ടികളെ സമ്മാനമായി നൽകിയിരിക്കുന്നു എന്ന് പറയുന്നതിന് മുമ്പായിക്കൊണ്ട് അള്ളാഹു പറഞ്ഞത് പെൺകുട്ടികളെ സമ്മാനമായി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കുള്ള സന്തോഷ വാർത്തയാണ് അള്ളാഹുവിൽ നിന്നുള്ള സമ്മാനമാണ് പെൺകുഞ്ഞ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. മാത്രവുമല്ല, ഒരു നല്ല സമൂഹത്തെ വളർത്തിയെടുക്കുന്നത് ഒരു സ്ത്രീയാണ്. അൽ ഉമ്മത്തു തസ്നഉൽ ഉമ്മത്ത, ഒരു നല്ല സ്ത്രീയാണ്, ഒരു നല്ല ഉമ്മയാണ് ഒരു നല്ല സമുദായത്തെ വളർത്തിയെടുക്കുന്നത്. പെൺകുട്ടികളുള്ളവർക്ക് ധാരാളം പ്രതിഫലങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. പ്രവാചകൻ പറഞ്ഞു, മൻ കാന ലഹു സലാസു ബനാത്തിൻ, ഒരാൾക്ക് മൂന്ന് പെൺകുഞ്ഞുങ്ങളുണ്ട് എങ്കിൽ ഫസ്വബറ അലൈഹിന്ന, അവരെ വളർത്തുന്ന വിഷയത്തിൽ അവർ ധാരാളം പ്രയാസങ്ങളുണ്ടാകും. ആ വിഷയത്തിലെല്ലാം ക്ഷമിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ അവർക്ക് തർബിയത്ത് നൽകിയാൽ വഅത്അമഹുന്ന വസഖാഹുന്ന, അവർക്ക് ഭക്ഷണം നൽകുകയും അവർക്ക് വെള്ളം നൽകുകയും ചെയ്താൽ വകസാഹുന്ന മിൻ ജിദതിഹി, അവൻ്റെ പരിശ്രമങ്ങളിൽ നിന്ന് അവൻ്റെ കഴിവിൽ നിന്നും അവൻ അവർക്ക് വസ്ത്രം നൽകുകയും ചെയ്താൽ കുന്നലഹു ഹിജാബം മിനന്നാരി യൗമൽ ഖിയാമ, ആ പെൺകുട്ടികൾ നാളെ നരകത്തിൽ നിന്നും അവനുള്ള മറയായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ആല ബിനത്തൈനി ഔ സലാസൻ, ആരെങ്കിലും തൻ്റെ രണ്ട് പെൺകുട്ടികളെ അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികളെ അവർക്ക് ചിലവിന് കൊടുത്ത് അവരെ വളർത്തി വലുതാക്കിയാൽ ഔ ഉഖ്തൈനി ഔ സലാസൻ, അല്ലെങ്കിൽ തൻ്റെ രണ്ട് സഹോദരികളെ അല്ലെങ്കിൽ മൂന്ന് സഹോദരിമാരെ അവർക്ക് ചിലവിന് കൊടുത്ത് അവരെ വളർത്തി വലുതാക്കിയാൽ ഹത്താ യബിന്ന, അവരെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് വരെ, ഔ യമൂത്ത അൻഹുന്ന, അല്ലെങ്കിൽ അവൻ മരണപ്പെട്ടു പോകുന്നത് വരെ അവരുടെ സംരക്ഷണം അവൻ മാന്യമായ രൂപത്തിൽ നിറവേറ്റിയാൽ കുന്തു അന വഹുവ ഫിൽ ജന്നതി കഹാത്തൈനി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രവാചകന്റെ ചൂണ്ടുവിരലും അതിനടിയിലുള്ള തള്ളവിരലും ചേർത്ത് അതിനടുത്തുള്ള വിരലും ചേർത്ത് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനും അവനും സ്വർഗത്തിൽ ഈ രൂപത്തിലായിരിക്കും. അപ്പോൾ പെൺകുട്ടികളെ നോക്കുന്നവർക്ക്, അവരെ മാന്യമായ രൂപത്തിൽ അവർക്ക് ഉപജീവനം നൽകുന്നവർക്ക്, അങ്ങനെ മാന്യമായ ഒരുത്തന് കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വരെ അവരുടെ ചിലവുകൾ മാന്യമായ രൂപത്തിൽ നോക്കിയ ഒരുവന് സ്വർഗമുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ പെൺമക്കൾ നമ്മുടെ സ്വർഗപ്രവേശനത്തിനുള്ള കാരണമാണ്. നമ്മുടെ പെൺമക്കൾ നമ്മുടെ നരകമോചനത്തിനുള്ള കാരണമാണ്. നമ്മുടെ പെൺമക്കൾ നമുക്കുള്ള സന്തോഷ വാർത്തയാണ്. അവർ ഹിബത്തും മിനല്ലാ, അള്ളാഹുവിൽ നിന്ന് നമുക്കുള്ള സമ്മാനമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ കുട്ടികൾക്കിടയിൽ വേർതിരിവ് കാണിക്കുക ഒരിക്കലും അനുവദനീയമല്ല. പല ആളുകളും പല കുടുംബങ്ങളിലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമിടയിൽ വേർതിരിവ് കാണിക്കുന്നത് കാണാം. ജോലി കഴിഞ്ഞ് ഉപ്പ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ആൺകുട്ടിയെ മാത്രം പരിഗണിക്കുന്നവർ, ആൺകുട്ടിയെ മാത്രം ലാളിക്കുന്നവർ, ആൺകുട്ടിക്ക് മാത്രം സ്നേഹം നൽകുന്നവർ, വിദ്യാഭ്യാസ രംഗത്ത് പോലും ആണിനെയും പെണ്ണിനെയും വേർതിരിച്ച് കാണുന്നവർ, പെൺകുട്ടികളെ പരിഗണിക്കാത്തവർ, പ്രിയമുള്ളവരെ, നമ്മുടെ സ്വർഗപ്രവേശനത്തിനുള്ള കാരണമാണ് നമ്മുടെ പെൺകുട്ടികൾ.
എത്ര കുട്ടികളാണ്? നാല് കുട്ടികളാണ്, നാലും പെൺകുട്ടികളാണ്. ഓ, നാലും പെൺകുട്ടികളാണില്ലേ, വല്ലാത്തൊരവസ്ഥയാണ് നിൻ്റേത്. ആ രൂപത്തിലാണ് സമൂഹത്തിൻ്റെ വർത്തമാനം. അതൊരു വലിയ ഭാരമായി, ആ പിതാവിനുള്ള ഒരു കാലാകാലമുള്ള ഒരു ദുഃഖമായി, ഒരു വലിയ ഭാരം അദ്ദേഹം പേറുന്ന രൂപത്തിൽ സമൂഹം അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്നത് ആരാ? നാല് പെൺകുട്ടികളാണ്. റുഖയ്യ, ഉമ്മു കുൽസും, സൈനബ്, ഫാത്തിമ റളിയല്ലാഹു അൻഹും അജ്മഈൻ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺകുഞ്ഞുങ്ങളെല്ലാം ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രബോധന ജീവിതത്തിൽ പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നത് ആരാ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺകുട്ടികളാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പലപ്പോഴും നമ്മുടെ വീടുകളിൽ പെൺകുട്ടികൾ ചെറുപ്പം മുതലേ കേട്ടുകൊണ്ടിരിക്കുന്ന, അവർ കേൾക്കേണ്ടി വരുന്ന ഒരു സംസാരമാണ്, മോളെ നീ ഇവിടെ നിന്ന് പോകാനുള്ളവളാണ്, നീ ഇവിടെ നിന്ന് പോകാനുള്ളവളാണ് മോളെ, ഇതല്ല നിന്റെ വീട്. ഉപ്പയുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനമാണത്, ഉമ്മയുടെ നാവിൽ നിന്ന് വരുന്ന വർത്തമാനമാണത്, വീട്ടിലെ പ്രായമായവർ സംസാരിക്കുന്ന സംസാരമാണത്. മോളെ നിന്റെ വീടിതല്ല, നീ ഇവിടെ നിന്ന് പോകാനുള്ളവരാണ്, അതുകൊണ്ട് കരുതിയിരിക്കുക, സൂക്ഷിച്ചിരിക്കുക എന്ന രൂപത്തിൽ അവരോട് സംസാരിക്കുന്നത് കാണാം. അഥവാ അവരെ വിവാഹം കഴിച്ചു വിടേണ്ട എന്നതല്ല പറഞ്ഞത്, എന്നാൽ അവർ നമ്മുടേതല്ല എന്ന രൂപത്തിൽ ഒരു കാരണവശാലും അവരോട് സംസാരിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ പോകാനുള്ളവരായും പറഞ്ഞേക്കേണ്ടവരായിട്ടുമല്ല നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ വളർത്തേണ്ടത്. കുന്ന ഹിജാബം മിനന്നാരി യൗമൽ ഖിയാമ, അവന് നാളെ പരലോകത്ത് നം നമുക്ക് നരകത്തിൽ നിന്നുള്ള മറയാണ് എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പെൺകുട്ടികളുള്ളവർ സന്തോഷിക്കണം. നമ്മുടെ പെൺകുട്ടികളെ സ്നേഹിക്കുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം. സമൂഹത്തിൽ അതിനെതിരെയുള്ള പല കാഴ്ചപ്പാടുകളും നമുക്കിന്ന് കാണുവാൻ സാധിക്കും. രണ്ട് പെൺകുട്ടിയായി കഴിഞ്ഞാൽ പിന്നെ പ്രസവം നിർത്തുന്ന സ്ത്രീകളുണ്ട്. ഇനി മൂന്നാമത്തതും പെൺകുട്ടിയായാലോ? സമൂഹത്തെ കൊണ്ട് വെറുതെ പറയിപ്പിക്കേണ്ടതില്ല. മൂന്ന് പെൺകുട്ടിയായാൽ സമൂഹം അത് മോശമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് പ്രസവം നിർത്തിക്കളയാം എന്ന് വിചാരിക്കുന്ന ഉമ്മമാരുണ്ട്. സമൂഹത്തിനും അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കും. അവനൊരു ആൺതരി പോലും ഇല്ലല്ലോ, അവൻ്റെ മൂന്ന് കുട്ടികളും പെൺകുട്ടിയാണല്ലോ, അവനൊരു ആൺതരി പോലുമില്ലാതെ അവൻ്റെ ജീവിതകാലം മൊത്തം ഒരു ബാധ്യതയായി അവൻ കഴിയേണ്ടി വരികയാണല്ലോ എന്ന വാപ്പക്കില്ലാത്ത സങ്കടം സമൂഹത്തിനുള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമുക്ക് ചിലവിന് നൽകുന്നത് സമൂഹമല്ലല്ലോ, നമ്മുടെ റാസിഖ് അള്ളാഹു ആണ്. നമുക്ക് റിസ്ക് നൽകുന്നതും ഉപജീവനം നൽകുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് സമൂഹത്തിൻ്റെ ആ രൂപത്തിലുള്ള കമൻറ്റുകൾക്കനുസരിച്ച് നിലപാടുകൾ മാറ്റേണ്ടവനല്ല ഒരു വിശ്വാസി. ഇനി പെൺകുട്ടികളെ മാത്രം പ്രസവിക്കുന്ന ഉമ്മമാരോട് ദേഷ്യം വെച്ച് പുലർത്തുന്ന സ്ത്രീകളെ, ദേഷ്യം വെച്ച് പുലർത്തുന്ന പുരുഷന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രസവിച്ചത് രണ്ടും പെൺകുട്ടിയാണ് എങ്കിൽ ആ ഉമ്മയോട്, ആ സ്ത്രീയോട് ദേഷ്യം വെച്ച് പുലർത്തുന്ന ആളുകൾ, അവൾ എന്തോ ഒരു വലിയ അപരാധം ചെയ്തു, ഒരു വലിയ കുറ്റം ചെയ്തു എന്ന രൂപത്തിൽ അവളോട് പെരുമാറുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. പെൺകുട്ടികൾ മാത്രമുള്ള വീടുകളിൽ നിന്ന് കല്യാണം പോലും കഴിക്കാത്ത ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. വീട്ടിൽ നാല് പെൺകുട്ടികളാണുള്ളത് എങ്കിൽ ചില ആളുകളുടെ സംസാരം ദാ മൂത്തവളെ കെട്ടി കുടുങ്ങാൻ നിൽക്കണ്ടെന്നാണ്. താഴെയുള്ളവരെ, അനിയത്തിമാരെ, അവരുടെ വിവാഹം നീ കഴിപ്പിച്ചു കൊടുക്കേണ്ടി വരും, അവരുടെ ചിലവുകൾ നിന്റെ തലയിലാവും, ആ കുടുംബത്തിൻ്റെ ബാധ്യത നിന്റെ തലയിലാകും, അതുകൊണ്ട് അവിടെ പോയിട്ട് വെറുതെ തല വെക്കാൻ നിൽക്കണ്ട എന്ന രൂപത്തിൽ സംസാരിക്കുന്നത് ആരാ? ഞങ്ങൾ വലിയ തറവാട്ടുകാരാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകൾ, ഞങ്ങൾ വലിയ ആദർശത്തിൻ്റെ ആളുകളാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകൾ പോലും ഈ രൂപത്തിൽ സംസാരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി നാട്ടുകാരുടെ ഒരു മാനസികാവസ്ഥ അതും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരാൾക്ക് നാല് പെൺകുട്ടികളാണ് എങ്കിൽ പലപ്പോഴും അയാളെക്കുറിച്ച് ആളുകൾ പറയുന്നത്, ഓ, ഒരു വലിയ ബാധ്യത അവൻ്റെ തലയിലേറ്റിയിട്ടുണ്ട് എന്നാണ്. പെൺകുട്ടികൾ അതവൻ്റെ ബാധ്യതയായി, മരണം വരെ അവന് കണ്ണീര് കുടിക്കാനുള്ള ഒരു ബാധ്യതയായി ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ പെൺകുട്ടികൾ ഒരിക്കലും ആ രൂപത്തിലാകാൻ പാടില്ല. നമ്മുടെ പെൺകുട്ടികൾ അവർ നമ്മുടെ മാലാഖമാരാണ്. നമ്മുടെ പെൺകുട്ടികൾ അവർ നമ്മുടെ രാജകുമാരിമാരാണ്. അവരൊരിക്കലും നമുക്ക് ബാധ്യതയായിട്ടുള്ളവരല്ല. സമൂഹം എന്ത് വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, അതിന് ചെവി കൊടുക്കേണ്ടവനല്ല ഒരു വിശ്വാസി. നമുക്ക് മാതൃക നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുമായുള്ള പെരുമാറ്റം ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാനത്ത് ഇദാ ദഖലത് അലൈഹി, ഫാത്തിമ റളിയല്ലാഹു അൻഹ അവർ റസൂലുള്ളാഹിയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഖാമ ഇലൈഹ, റസൂലുള്ളാഹി എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെല്ലും. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ചെല്ലും. ഇത് ഏത് ഫാത്തിമയാണ്? അഞ്ച് വയസ്സുള്ള ആറു വയസ്സുള്ള കുട്ടിയായ ഫാത്തിമയല്ല. വിവാഹം കഴിപ്പിച്ചതിന് ശേഷം ഭർത്തൃ വീട്ടിൽ നിന്നും വീട്ടിലേക്ക് വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെല്ലും. ഫഅഖദ ബിയദിഹ, എന്നിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കൈകൾ പിടിക്കും. വഖബ്ബലഹ, എന്നിട്ട് അവളെ ചുംബിക്കും. വഅജ്ലസഹ, ഫീ മജ്ലിസിഹി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന ആ ഇരിപ്പിടത്തിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കൊണ്ടുവന്നിരുത്തും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളെ സ്നേഹിച്ചു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളെ ചുംബിച്ചു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പരിഗണിച്ചു, അവരെ ആദരിച്ചു. എന്നാൽ പല കുടുംബങ്ങളിലും ആൺകുട്ടികൾക്കെല്ലാം വാങ്ങിക്കൊടുക്കുന്ന, അവരുടെ സ്വപ്നങ്ങൾക്കെല്ലാം ചിറകുകൾ വെച്ചു കൊടുക്കുന്ന പിതാക്കന്മാർ, എന്നാൽ പെൺകുട്ടികളുടെ സ്വപ്നങ്ങൾക്കൊരു വിലയുമില്ലാതെ അത് പുച്ഛിച്ചു തള്ളുന്ന പിതാക്കന്മാരെ പല കുടുംബങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. താൻ പെൺകുട്ടിയായി എന്നതിൻ്റെ പേരിൽ മാത്രം തൻ്റെ മുഴുവൻ സ്വപ്നങ്ങളും തകർത്തെറിയപ്പെടേണ്ടി വരുന്ന, തകർക്കപ്പെടുന്ന ഒരവസ്ഥ ഇന്ന് സമൂഹത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറയുകയാണ്, മാ റഅയ്തു അഹദൻ കാന അഷ്ബഹ സംതൻ വഹദിയൻ വദല്ലൻ ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഫാത്തിമ. ഫാത്തിമയേക്കാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമകളോട് രൂപത്തിലും അതുപോലെ ചര്യയിലും പെരുമാറ്റത്തിലും എല്ലാ രംഗത്തും സാദൃശ്യമുള്ള മറ്റൊരാളെയും ഞാൻ കണ്ടിട്ടില്ല. അഥവാ റസൂലിനോട് രൂപത്തിലും സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാത്തിലും ഏറ്റവും സാദൃശ്യമുള്ളവളായി ഞാൻ കണ്ടത് ഫാത്തിമയാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. പ്രിയമുള്ളവരെ, അതിനുള്ള കാരണമെന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിഴല് പോലെ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കൊണ്ടു നടക്കുമായിരുന്നു. പരിഗണിച്ച് ലാളിച്ച് സ്നേഹിച്ച് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ നിഴല് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കൂടെ കൊണ്ട് നടക്കുമായിരുന്നു. അതുപോലെ പ്രിയമുള്ളവരെ, അവരെ കേൾക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തണം. അവർക്കൊരുപാട് കാര്യങ്ങൾ നമ്മോട് പറയാനുണ്ട്. നമ്മുടെ പെൺകുട്ടികളെ കേൾക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തണം. അവരെ കേൾക്കാൻ നമ്മൾ സമയം കണ്ടെത്താതിരിക്കുമ്പോഴാണ് അവരെ കേൾക്കുന്ന ഇടങ്ങളിലേക്ക് അവർ ചെല്ലുന്നത്. അവരെ കേൾക്കാൻ വേണ്ടി ഒരുപാട് ചതിക്കുഴികൾ സമൂഹത്തിൽ വലവിരിച്ചിരിക്കുന്നുണ്ട്. അവിടേക്ക് അവരെത്തുന്നത് നമ്മോട് സംസാരിക്കുവാൻ അവർക്ക് സമയം കിട്ടാതെ വരുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ അവരോട് സംസാരിക്കുവാൻ, അവർക്ക് സമയം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഉപ്പാക്ക് മകളോട് സംസാരിക്കാൻ സമയമില്ല, ഉമ്മാക്ക് മകളോട് സംസാരിക്കാൻ സമയമില്ല. അവരുടെ സ്വപ്നങ്ങൾ കേൾക്കുവാൻ നമുക്ക് സമയമില്ലാത്ത ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പല കുട്ടികളും മാതാപിതാക്കൾ ഉണ്ടായിട്ട് പോലും യത്തീമീങ്ങളാണ്. മാതാപിതാക്കൾ ജീവനോടെയുണ്ട്, എന്നാൽ അവർ യത്തീമീങ്ങളായി കഴിയേണ്ട അവസ്ഥ. ഉപ്പയുടെയും ഉമ്മയുടെയും സ്നേഹം ലഭിക്കാതെ, ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ ഒന്നിച്ചിരുന്ന് സംസാരിക്കാൻ കഴിയാതെ, തങ്ങളുടെ സ്വപ്നങ്ങളും തങ്ങളുടെ ആഗ്രഹങ്ങളുമെല്ലാം തങ്ങളുടെ ആശങ്കകളെല്ലാം അവരോടൊന്ന് തുറന്നു പറയാൻ പോലും സാധിക്കാതെ യതീമീങ്ങളെപ്പോലെ കഴിയേണ്ട ഒരുപാട് കുട്ടികളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ പെൺകുട്ടികളെ മാന്യമായ രൂപത്തിൽ വളർത്തുവാൻ, അവരെ പരിഗണിക്കുവാൻ, അവരെ സ്നേഹിക്കുവാൻ, നാളെ പരലോകത്തവർ നമുക്കുള്ള നരകത്തിൽ നിന്നുള്ള മറയാണ് എന്ന് മനസ്സിലാക്കി അവരെ ലാളിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന മക്കളാക്കി നമ്മുടെ മക്കളെ മാറ്റി തീർക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. നമ്മുടെ പെൺകുട്ടികൾ അവരോട് മാന്യമായ രൂപത്തിൽ വർത്തിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യമാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഇനി അതുപോലെ തന്നെ ഒരു ഉപ്പക്ക് തൻ്റെ പെൺകുട്ടിയുടെ മേലുള്ള അവകാശം, അവളോട് അവൾക്ക് ചെയ്തു കൊടുക്കേണ്ട കടമകളിൽപ്പെട്ടതാണ് നല്ല ഇണകളെ അവർക്ക് കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത്. ഉപ്പമാരാണ് പെൺകു പെൺകുട്ടികൾക്ക് ഇണകളെ കണ്ടെത്തേണ്ടത്. അതിലഭിപ്രായങ്ങൾ പറയുവാനുള്ള സ്വാതന്ത്ര്യം പെൺകുട്ടികൾക്കുണ്ട്. ഞങ്ങൾ തീരുമാനിക്കും, നീ അനുസരിച്ചാൽ മതി, അത് ഇസ്ലാമിന് അന്യമാണ്. അവർക്ക് അഭിപ്രായങ്ങൾ പറയുവാനും അവരുടെ ആഗ്രഹങ്ങളും അവരുടെ സ്വപ്നങ്ങളും തുറന്നു പറയുവാനും ആ രൂപത്തിലുള്ള ഇണയെ കണ്ടെത്തുവാനും ഒരു ഉപ്പക്ക് സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കുറച്ച് കാലങ്ങൾക്ക് മുന്നേ പോലും വിവാഹം കഴിഞ്ഞ് പെൺകുട്ടി വീട്ടിലേക്ക് എത്തിയതിന് ശേഷമാണ് ഇതാണ് തൻ്റെ ഭർത്താവ് എന്ന് പോലും മനസ്സിലാക്കുന്നത്. ആ രൂപത്തിലല്ല ഒരിക്കലും ഇസ്ലാം വിവാഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. അവരുടെ തൃപ്തി അതനിവാര്യമാണ്. എന്നാൽ അന്വേഷണം നടത്തേണ്ടത് അത് പിതാവാണ്. അവിടെ നല്ല ശ്രദ്ധ ഓരോ പിതാക്കളും കരുതേണ്ടതുണ്ട്. പലപ്പോഴും ഇന്ന് ത്വലാഖുകൾ അധികരിച്ചു വരുന്നതിൻ്റെ കാരണം, അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകളുടെ കാരണം, ഇതെല്ലാം പരിശോധിക്കുമ്പോൾ അന്വേഷണങ്ങളുടെ കുറവാണ് അവിടെയെല്ലാം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. ഇന്ന് എങ്ങനെയാണ് അന്വേഷണം? ഒരു ചെറുക്കൻ വന്ന് നമ്മുടെ കുട്ടിയെ കണ്ടുപോകും. അവർക്കിഷ്ടപ്പെട്ടതിന് ശേഷം വീട്ടുകാർ കുടുംബക്കാർ കണ്ടതിന് ശേഷം എല്ലാം റെഡിയായി, അതിനുശേഷമാണ് അന്വേഷണം നടത്തുന്നത്. ആ രൂപത്തിലല്ല നമ്മുടെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത്. ആദ്യം അന്വേഷിക്കണം. അന്വേഷണം നടത്തി നമുക്ക് യോജിച്ച ഒരു ചെറുപ്പക്കാരനാണോ എന്ന് മനസ്സിലാക്കണം, അതിനനുസരിച്ചുള്ള കുടുംബമാണോ എന്ന് മനസ്സിലാക്കണം. എന്നിട്ടാണ് നമ്മുടെ കുട്ടിയെ അവന് കാണിച്ചു കൊടുക്കേണ്ടത്. അതുമാത്രമല്ല, ഇന്നെങ്ങനെയാണ് നമ്മുടെ കുട്ടിയെ അവൻ കാണാൻ വരുന്നത്?
അവൻ്റെ കൂടെ നമ്മുടെ മകളെ വിവാഹം ആലോചിക്കാൻ വരുന്നവൻ്റെ കൂടെ വരുന്നത് അവൻ്റെ നാല് യുവാക്കളായ ചെറുപ്പക്കാരാണ്. എന്നിട്ട് നമ്മുടെ മകളെ ഒരുക്കി അവളെ രാജകുമാരിയെ പോലെയാക്കി ആ അന്യപുരുഷന്മാർക്കെല്ലാം കണ്ട് ആസ്വദിക്കുവാൻ, അവർക്ക് കണ്ടുകൊണ്ട് വ്യഭിചരിക്കുവാൻ പറ്റുന്ന രൂപത്തിൽ പെൺകുട്ടികളെ ഒരുക്കി കൊടുക്കുന്ന ആളുകൾ. പ്രിയമുള്ളവരെ, നമ്മുടെ മകളെ പതിനെട്ട് വർഷം പൊന്നുപോലെ നമ്മൾ നോക്കി വളർത്തിയത് മറ്റുള്ളവർക്ക് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണോ? അവളെ പതിനെട്ട് വർഷം നമ്മൾ ഒരു കുറവും വരുത്താതെ നോക്കി വളർത്തിയത് അവ മറ്റുള്ളവർക്ക് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണോ? ആ രൂപത്തിലുള്ള പെണ്ണ് കാണൽ, ആ രൂപത്തിൽ നമ്മുടെ മകളെ ഒരു കാരണവശാലും ഒരുക്കി കൊടുക്കുവാൻ പാടുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഖത്തബ ഇലൈക്കും മൻ തർലൗന ദീനഹു വ ഖുലുഖഹു. നിങ്ങളിൽ ഒരാളിലേക്ക് നല്ല സ്വഭാവമുള്ള, തൃപ്തിപ്പെടുന്ന ദീനുള്ള ഒരാൾ വിവാഹാലോചനയുമായി വന്നാൽ ഫസവ്വിജൂഹു, നിങ്ങളവന് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ട് നിബന്ധനകളാണ്. ഒന്ന്, നല്ല ദീനുള്ള മനുഷ്യനായിരിക്കണം. രണ്ട്, നല്ല സൽസ്വഭാവമുള്ള വ്യക്തിയായിരിക്കണം. അവൻ്റെ ഇബാദത്തുകൾ കൃത്യമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അവൻ്റെ ദീന് കൃത്യമാണോ, അഖീദ കൃത്യമാണോ പരിശോധിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ്റെ ദീനിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവൻ്റെ അഖീദ, അവൻ്റെ വിശ്വാസം. വിശ്വാസം പണയം വെച്ച് കണ്ണി കണ്ട ജാറങ്ങളിലേക്കും ശിർക്കൻ വിശ്വാസങ്ങളിലേക്കും കുഫറുകളിലേക്കും കടന്നു ചെല്ലുന്ന ഒരു മനുഷ്യന് നമ്മുടെ പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുക്കുവാൻ പാടുള്ളതല്ല. അവരുടെ സ്വത്തൊക്കെയാണ്, തറവാട് പരമായി നോക്കുമ്പോൾ ശരിയാണ്, സൗന്ദര്യമൊക്കെയാണ്, എന്നാൽ ജാറങ്ങളുമായി നടക്കുന്ന, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആ രൂപത്തിലുള്ള ഇസ്തിഗാസയുമായി നടക്കുന്ന, അള്ളാഹു അല്ലാത്തവരിലേക്ക് കൈകൾ ഉയർത്തുന്ന ശിർക്കൻ കുഫ്രൻ വിശ്വാസങ്ങളുമായി നടക്കുന്നവനാണ് എങ്കിൽ അവന് നമ്മുടെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് നല്ല രൂപത്തിൽ അന്വേഷിച്ചതിന് ശേഷം നല്ല ദീനിയായ നല്ല സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരനാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമാണ് അവൾക്ക് നം അവന് നമ്മുടെ കുട്ടിയെ വിവാഹം ചെയ്തു കൊടുക്കുവാൻ പാടുള്ളൂ. ഏത് വിഷയം ഓക്കെയായാലും ശരി, അഖീദയുടെ വിഷയത്തിൽ പാളിച്ചകളുണ്ട് എങ്കിൽ അത്തരക്കാർക്ക് നമ്മുടെ കുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടുള്ളതല്ല. അത് വളരെ ഗൗരവത്തിൽ ഓരോ പിതാക്കന്മാരും ഓരോ മാതാക്കന്മാരും നോക്കിക്കാണേണ്ട വിഷയമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ കുട്ടികളെ മാന്യമായി വളർത്തുക, നല്ല ഇണകളെ അവർക്ക് കണ്ടെത്തി കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു ജീവിതം, നല്ലൊരു കുടുംബജീവിതം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇഹലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാറ്റി തീർക്കുമാറാകട്ടെ. അവരോടുള്ള കടമകളെല്ലാം പൂർത്തീകരിച്ച് അവരോടുള്ള ബാധ്യതകളെല്ലാം നിറവേറ്റി കൊടുത്ത് ജീവിക്കുന്ന നല്ലൊരു പിതാവായി നല്ലൊരു മാതാവായി ജീവിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയ കബറുകൾ അവൻ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന രോഗങ്ങൾ അവൻ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന കടങ്ങൾ അവൻ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.